ശബരിമല പാതയിൽ തേനീച്ചകൾ കൂടുവച്ച മരം തീർത്ഥാടകർക്കും നാട്ടുകാർക്കും ഭീഷണി സൃഷ്ടിക്കുന്നു. കുന്നിക്കോട് പത്തനാപുരം ശബരിമല പാതയിൽ ആവണീശ്വരത്താണ് തേനീച്ചകൾ കൂടുവച്ച മരം ഭീഷണി ഉയർത്തുന്നത്.
ആവണീശ്വരം ഭക്ഷ്യസുരക്ഷാ ഗോഡൌണിനും പുളിമുക്കിനും ഇടയിലാണ് അത്യന്തം അപകട ഭീഷണി സൃഷ്ടിക്കുന്ന മരമുള്ളത്. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന പ്രധാന പാത കൂടിയാണിത്. കൂടാതെ സമീപത്ത് എൽ പി, യു പി സ്കൂളുകളും ഉള്ളത് കാരണം സ്കൂൾ കുട്ടികൾക്കും തേനീച്ചകൾ കൂടുവെച്ച മരം ഭീഷണിയാണ്. മരത്തിന്റെ അടിവശത്ത് തേനീച്ച കൂടുവെച്ചത് കാരണം അകവശത്ത് തടി ദ്രവിച്ച നിലയിലാണ്. എത്രയും പെട്ടെന്ന് മരം മുറിച്ചു മാറ്റി ഒരു ദുരന്തം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഈ പുളിഭാഗം ഉണങ്ങിയിട്ട് ഇപ്പം മൂന്ന് ഒരു ആറ് മാസം കഴിഞ്ഞ്. ഇത് ഏത് സമയം ഒടിഞ്ഞ ആൾക്കാരുടെ തലയിൽ വീണാൽ എന്ത് അപകടവും സംഭവിക്കാം. രാത്രിയൊക്കെ വരുന്ന വണ്ടിക്കാർ പോലും അറിയത്തില്ല. ആൾക്കാർ മരിക്കാനുള്ള ലക്ഷണമുണ്ട്. അതിന്റെ ഏറ്റവും അടിഭാഗം തേനീച്ച കൂട് വെച്ച് വലിയ ഭയങ്കരമായ പൊള്ളയായിട്ട് നിൽക്കുക. ഇത് ഏത് സമയം നിലത്ത് വീഴുന്ന രീതിയിൽ നിൽക്കുക. ഇത് മുറിച്ചു മാറ്റാൻ അധികൃതരുടെ ഭാഗത്ത് നിന്നും ഒരു തീരുമാനം ഉണ്ടാവണമെന്ന് ഞാൻ ഈ സമയത്ത് പറയുക. ഇല്ലെങ്കിൽ എന്ത് അപകടങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത ഇതിനകത്തുണ്ട്.
News bureau, Pathanapuram.